കണ്ണൂർ അടക്കാത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയ്ക്കായി വനം വകുപ്പിന്റെ തെരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം കരിയാംകാപ്പ് സ്വദേശി കടുവയെ കണ്ടതായി വനം വകുപ്പിനെ അറിയിച്ചു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽനാഥ്, കഴിഞ്ഞ നാലഞ്ച് ദിവസമായി കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അതിനിടയിൽ ഒരാൾ കടുവയെ കണ്ടു എന്നുള്ള സൂചനകളുണ്ട്. നേരത്തെ കടുവയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഏത് രീതിയിലാണ് കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ നടക്കുന്നത്?
ഫിജി, കഴിഞ്ഞ നാല് ദിവസമായി കടുവയ്ക്കായുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഏകദേശം ഒൻപത് മണിയോടുകൂടി ഇന്നത്തെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് യക്ഷിക്കോട്ട കേന്ദ്രീകരിച്ചായിരിക്കും തിരച്ചിൽ നടക്കുക. കഴിഞ്ഞ ദിവസം ഈ കരിയാങ്കാപ്പ് യക്ഷിക്കോട്ട ഭാഗത്ത് പൈപ്പിൽ നിന്നും വെള്ളമെടുക്കാൻ വേണ്ടി പോയ വെട്ടത്ത് ജോണി എന്ന വ്യക്തി കടുവയെ കണ്ടതായി പറയുന്നുണ്ട്. ശേഷം ഇദ്ദേഹം വനം വകുപ്പിനെ അറിയിച്ചിരുന്നു. ഇന്ന് ഈ യക്ഷിക്കോട്ടയും സമീപ പ്രദേശങ്ങളുമായാണ് തിരച്ചിൽ നടക്കുക. അതേസമയം തന്നെ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലും ഈ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി വനം വകുപ്പ് തയ്യാറായിട്ടില്ല. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. അതിനാൽ തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ഒരു തിരച്ചിൽ നടക്കുമ്പോൾ അതിലൂടെ അതിൽ വനം വനം വകുപ്പിന്റെ കൂടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ജനങ്ങൾ അതിനോട് സഹകരിക്കാതിരുന്നത്. ഇന്നും തിരച്ചിലിന്റെ ഭാഗമായി ജനങ്ങൾ ഉണ്ടാകില്ല, നാട്ടുകാർ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ മൂന്ന് കൂടുകളാണ് വനം വകുപ്പ് നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കടുവയെ പിടികൂടാത്ത സാഹചര്യത്തിൽ വ്യാഴാഴ്ച അഞ്ചു മണിവരെ സംഭവസ്ഥലത്ത് നിരോധനാജ്ഞ തുടരുകയാണ്. അടക്കാത്തോട് ടൗൺ, ഒപ്പം തന്നെ കേളകം പഞ്ചായത്തിലെ ആറാം വാർഡ് എന്നിവിടങ്ങളിലായിരിക്കും ഈ നിരോധനാജ്ഞ തുടരുക. ഫിജി.